എനിക്കിപ്പോൾ ഈ 17,000 എന്നുള്ളതൊരു 17 ലക്ഷത്തിന്റെ പവറാണ്. കാരണം അങ്ങനെ നടക്കുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ ഇടയിൽ ഇത് പോയി കിട്ടിയെന്നുള്ളത് അറിഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷമാണ്.
അപ്പൊ ഇവനക്കാണ് സാധനം കിട്ടിയിട്ടില്ല. നൊട്ടമല ഒരു ചായക്കടേന്റെ മുമ്പ് ഇവനാണെങ്കിൽ സുഹൈൽ നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്.
പേര്?
ഇവരാണെങ്കിൽ പൈസ ഇല്ലാതെ കുടുങ്ങിയിരിക്കുന്ന ടൈമിൽ അപ്പോഴും പിന്നെ ആ ഒരു സ്വഭാവം കാണിച്ചല്ലേ. ഇത് അമേരിക്ക വീടെടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ, പോലീസ് സ്റ്റേഷൻ മുഖാന്തരം തന്നെയാണ് പൈസ യഥാർത്ഥ ഓണർക്ക് കൈമാറാന്നുള്ളത്. എനിക്ക് 100-200 ഗോൾഡിന്റെ മേലെ വന്നിരുന്നു അല്ലെ? കോളുകൾ ഇഷ്ടംപോലെ വന്നിരുന്നു ആ വീഡിയോ.
പൈസ പോയിട്ടുണ്ടോ?
അപ്പൊ ഞങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറക്റ്റ് കൗണ്ടും എവിടുന്നാ മിസ്സായി എന്നുള്ളത് പറയണവർക്ക് മാത്രമേ നമ്മൾ പോലീസ് സ്റ്റേഷൻ മുഖാന്തരം കൈമാറുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. സാർക്ക് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇതുപോലുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ എന്താണ് പറയാനുള്ളത്?
വളരെ അപൂർവ ആൾക്കാരെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കാനുള്ള മനസ്ഥിതി കാണിക്കത്തുള്ളൂ. അപ്പൊ എല്ലാവർക്കും പൈസ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അതേപോലെ അത് തിരിച്ചു കൊടുക്കാനുള്ള വലിയൊരു മനസ്സ് കാണിച്ച സുഹൈലിന് mannarkkad പോലീസിന്റെ വക എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.